തതോ ബഭാക്ഷിരേന്യോന്യം ദിവി ദിവ്യവിമാനകാം ന ചേദൃശ സംബഭൂവാം ഭവിതാ വാ മഹാസുരാം ന സാമ്പ്രതം വാ ജഗതി രക്തബീജമൃതേ സുരം. തതോ ബഭാക്ഷിരേ അന്യോന്യം ദിവി ദിവ്യവിമാനക ന ചേദൃശ സംബഭൂവ ഭവിതാ വാ മഹാസുര ന സാമ്പ്രതം വാ ജഗതി രക്തബീജമൃതേ അസുരം. തത ദിവ്യ ദിവ ദിവ്യവിമാനക, അപ്പോൾ ആകാശത്തിൽ ദിവ്യവിമാനങ്ങൾ ഉണ്ടായിരുന്ന ദേവന്മാർ അന്യോന്യം പരസ്പരം ബഭാക്ഷിരെ പറഞ്ഞു. നച്ച ഈദൃശ മഹാസുരാ സംബഭൂവ, ഇങ്ങനെയൊരു മഹാസുരൻ മുമ്പ് ഉണ്ടായിട്ടില്ല, ഭവിതാവാന ഉണ്ടാവുകയുമില്ല. രക്തബീജം അസുരം ഹൃദയ, രക്തബീജാസുരൻ ഒഴികെ ജഗതി സാമ്പ്രതം വാന ലോകത്ത് മറ്റൊരുവൻ ഇല്ലതാനും. ഇങ്ങനെ ഒരു മഹാസുരന് മുമ്പുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല, രക്തബീജൻ ഒഴികെ മറ്റാരും ഇത്തരത്തിലില്ല എന്ന് അപ്പോൾ ആകാശത്ത് ദിവ്യവിമാനങ്ങൾ ഉണ്ടായിരുന്ന ദേവന്മാർ പരസ്പരം പറഞ്ഞു. താൻ വിഷണ്ണാൻ സുരാൻ ദൃഷ്ട്വാം ചണ്ഡികാ പ്രാഹ സത്വരാം ഉവാച കാളിം ചാമുണ്ഡേ വിസ്തീർണം വദനം കുരു. താൻ വിഷണ്ണാൻ സുരാൻ ദൃഷ്ട്വാ ചണ്ഡികാ പ്രാഹ സത്വര ഉവാച കാളിം ചാമുണ്ഡേ വിസ്തീർണം വദനം കുരു. ചണ്ഡികേ ചണ്ഡികാദേവി താൻ സുരാൻ ആ ദേവന്മാരെ വിഷണ്ണാൻ ദൃഷ്ട്വാ വിഷണ്ണരായി കണ്ടിട്ട് സത്വര വേഗത്തിൽ പ്രാഹ പറഞ്ഞു, ചാമുണ്ഡേ അല്ലയോ ചാമുണ്ഡാദേവി, വദനം വിസ്തീർണം ഗുരു മുഖത്തെ വിസ്താരമുള്ളതാക്കുക. കാളിമുവാച കാളീദേവിയോട് പറഞ്ഞു. ദേവന്മാരെ വിഷണ്ണരായി കണ്ടിട്ട് ചണ്ഡികാദേവി കാളീദേവിയോട് ചാമുണ്ഡേ നിന്റെ മുഖത്തെ വിസ്താരമുള്ളതാക്കുക എന്ന് പറഞ്ഞു. പാഠഭേദം സ്വീകരിച്ചാൽ ചണ്ഡികാദേവി കാളി കാളികാദേവിയുടെ അടുക്കിലെത്തി പറഞ്ഞു എന്നർത്ഥം. മശസ്ത്രപാദ സംഭൂതാൻ രക്തബിന്ദൂൻ മഹാസുരാൻ രക്തബിന്ദോ പ്രതീച്ഛത്വം വക്ത്രേണാനേന വേഗിതാം. മശസ്ത്രപാദ സംഭൂതാൻ രക്തബിന്ദൂൻ മഹാസുരാൻ രക്തബിന്ദോ പ്രതീച്ഛത്വം വക്ത്രേണാനേന വേഗിത. ത്വം നീ മത് ശസ്ത്രപാദ സംഭൂതാൻ എൻ്റെ ശസ്ത്രപാദത്തിൽ നിന്നുണ്ടാകുന്ന രക്തബിന്ദൂൻ മഹാസുരൻ രക്തബിന്ദുക്കളാകുന്ന മഹാസുരന്മാരെ രക്തബിന്ദു രക്തബിന്ദുവിൽ നിന്നും തന്നെ അനേന വക്ത്രേണ ആ മുഖം കൊണ്ട് വേഗിതാ പ്രതീക്ഷ വേഗത്തിൽ സ്വീകരിച്ചാലും. എൻ്റെ ശസ്ത്രപാദത്തിൽ നിന്നുണ്ടാകുന്ന രക്തബിന്ദുക്കൾ മഹാസുരന്മാരായി ഭവിക്കുന്നുണ്ടല്ലോ, അവരെ രക്തബിന്ദുക്കളായിരിക്കെ തന്നെ നീ ആ മുഖം കൊണ്ട് ഗ്രഹിക്കുക. അതായത് ഭൂമിയിൽ പതിക്കുമ്പോഴാണ് രക്തബിന്ദുക്കൾ അസുരന്മാരാകുന്നത്. ഭൂമിയിൽ വീഴും മുമ്പ് തന്നെ രക്തബിന്ദുക്കളെ സ്വീകരിക്കാനാണ് വേണ്ടിയാണ് മുഖത്തെ വിസ്തീർണമാക്കാനായിട്ട് കൽപ്പിച്ചത്.
ഭക്ഷയന്തീ ചരരണീം തതുത്പന്നാൻ മഹാസുരാൻ ഏവമേഷ ക്ഷയം ദൈത്യാം ക്ഷീണരക്തോ ഗമിഷ്യതി. ഭക്ഷയന്തീ ചരരണേ തതുത്പന്നാൻ മഹാസുരാൻ ഏവമേഷ ക്ഷയം ദൈത്യ ക്ഷീണരക്തോ ഗമിഷ്യതി. തതുത്പന്നാൻ മഹാസുരൻ, അതിൽ നിന്ന് അല്ലെങ്കിൽ രക്തബീജന്റെ രക്തത്തിൽ നിന്ന് ഉൽപ്പന്നരാകുന്ന മഹാസുരന്മാരെ ഭക്ഷയന്തി ഭക്ഷിക്കുന്നവളായിട്ട് രണേ ചര രണത്തിൽ നീ ചരിക്കുക. ഏഷ ദൈത്യ ഈ ദൈത്യൻ ഏവം ഇപ്രകാരം ക്ഷീണരക്താ ക്ഷയം ഗമിഷ്യതി രക്തം ക്ഷയിച്ചവനായിട്ട് ക്ഷയത്തെ പ്രാപിക്കും. അതായത് രക്തബിന്ദുക്കളിൽ നിന്നുണ്ടാകുന്ന മഹാസുരന്മാരെ ഭക്ഷിച്ചുകൊണ്ട് നീ യുദ്ധത്തിൽ പ്രവർത്തിക്കുക. ഇങ്ങനെയാകുമ്പോൾ ആ ദൈത്യൻ രക്തം ക്ഷയിച്ചവനായിട്ട് നശിക്കും.